പെൺകുട്ടികൾക്ക് രണ്ട് അഭിപ്രായമുണ്ടായിരുന്നില്ല. എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് വിവാഹത്തിൽ വിശ്വാസമില്ല, അത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനുള്ള ഒരു ലൈസൻസ് മാത്രമാണ് എന്ന്. ഹിന്ദു വിവാഹം നിയമവിധേയം ആവണമെങ്കിൽ അത് സപ്തപതി സമ്പ്രദായ പ്രകാരം നടത്തിയത് ആയിരിക്കണം. ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടെ ഒന്നാമത്തെ അടി വെക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഓം ഇഷേ ഏകപതി ഭവ, രണ്ടുപേരും ഒരേപോലെ ചെയ്യുന്ന പ്രതിജ്ഞയാണ്. ഇവിടെ ഹൃദു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വർഷകാലം, ഹേമന്തകാലം, ആ ഒരു അർത്ഥത്തിൽ മാത്രമല്ല, സദാകാലത്തും ദുഃഖത്തിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും എന്ന് വേണ്ട എല്ലായ്പ്പോഴും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടുകൂടി ആറാമത്തെ അടി വെക്കുന്നു. മക്കള് നല്ല നിലയിൽ പോകുന്നില്ല. ഇതിന് മുഴുവനുള്ള പരിഹാരമാണ് കുടുംബജീവിതം നയിക്കുന്ന, കല്യാണം കഴിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മുടെ ശാസ്ത്രങ്ങൾ കൊടുക്കുന്നത്. മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഏക വ്യത്യാസം ധർമ്മബോധത്തിലാണ്. മഹിത ഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈയിടെ ഒരു കോളേജ് ക്യാമ്പസിൽ നടന്ന സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഇൻ്റർവ്യൂവിനെ കുറിച്ചാണ് ഇന്നത്തെ മഹിത ഭാരതത്തിൽ പരാമർശിക്കുന്നത്. ക്യാമറയുമായി മൈക്കുമായി ഒരു പെൺകുട്ടി ഒരു കോളേജ് ക്യാമ്പസിലെ പെൺകുട്ടികളെ സമീപിക്കുന്നു. അവരോട് വിവാഹത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന ചോദ്യം ഉന്നയിക്കുന്നു. ഏതാണ്ട് മുഴുവൻ പെൺകുട്ടികൾക്കും ഒരേ അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ പ്രസ്തുത ചാനലുകാര് എഡിറ്റ് ചെയ്ത് ഇതേ അഭിപ്രായം പറഞ്ഞ പെൺകുട്ടികളെ മാത്രം കാണിച്ചതായിരിക്കാം. എങ്കിലും പെൺകുട്ടികൾക്ക് രണ്ട് അഭിപ്രായമുണ്ടായിരുന്നില്ല. എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്ക് വിവാഹത്തിൽ വിശ്വാസമില്ല, അത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനുള്ള ഒരു ലൈസൻസ് മാത്രമാണ് എന്ന്. പ്രത്യേകിച്ചൊരു മതവിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികളായിരുന്നു അതെന്ന് പറയാൻ കഴിയില്ല. കാരണം അവരെല്ലാവരും മതമില്ലാത്ത ജീവന്റെ കൂടെ കറങ്ങി നടക്കുന്ന മതേതര പെൺകുട്ടികളായിരുന്നു. എങ്കിലും അവരുടെ എല്ലാം സ്കൂൾ സർട്ടിഫിക്കറ്റിൽ റിലീജിയൻ എന്ന ചോദ്യത്തിന് നേരെ വന്നിരുന്ന ഉത്തരം ഹിന്ദു എന്നായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഹിന്ദു വിവാഹ സങ്കല്പത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നത്.
ഒന്നാമതായി പറയുന്നത് നമ്മുടെ നിയമം അനുസരിച്ചുള്ള ഒരു കാര്യമാണ്. ആയിരത്താണ്ടുകളായി ഇവിടെ നിലനിൽക്കുന്നതും ഹിന്ദു മാരേജ് ആക്ടിൻ്റെ സെക്ഷൻ സെവൻ പ്രകാരം അംഗീകരിച്ചിട്ടുള്ളതുമായ ഒരു കാര്യമാണ് ആദ്യം പറയുന്നത്. പ്രസ്തുത സെക്ഷൻ പറയുകയാണ്, ഹിന്ദു വിവാഹം നിയമവിധേയം ആവണമെങ്കിൽ അത് സപ്തപതി സമ്പ്രദായ പ്രകാരം നടത്തിയത് ആയിരിക്കണം. എന്താണ് സപ്തപതി സമ്പ്രദായം എന്ന് നോക്കാം. വിവാഹം നടക്കുമ്പോൾ താലികെട്ടിനും പാണിഗ്രഹണത്തിനും ശേഷം ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ച് ഏഴടി മുന്നോട്ട് വെക്കണം. ഓരോ അടി മുന്നോട്ട് വെക്കുമ്പോഴും അവര് ഓരോ മന്ത്രം ചൊല്ലണം. അതല്ലെങ്കിൽ അതിൻ്റെ കാർമ്മികത്വം വഹിക്കുന്ന ആള് ആ മന്ത്രം ചൊല്ലണം. ഇതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടാണ് അവര് ഏഴടി വെക്കേണ്ടത്. അപ്രകാരം ചെയ്താൽ മാത്രമേ ഹിന്ദു വിവാഹം നിയമവിധേയമാകൂ എന്നാണ് നിയമം. ഇപ്രകാരം വിവാഹം നടത്തിയാൽ മാത്രമേ ഭാവിയിൽ പിന്തുടർച്ച അവകാശമോ ഹിന്ദു നിയമപ്രകാരമോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ, കേസിന് പോവേണ്ടി വരികയാണെങ്കിൽ അത് വാലിഡാവൂ, നിയമവിധേയമാകൂ. ആ പറയുന്ന ഏഴ് മന്ത്രങ്ങൾ എന്തെല്ലാമാണെന്ന് മേലഭിപ്രായം പറഞ്ഞ കുട്ടികളും അവരുമായി ബന്ധപ്പെട്ടവരും ഒന്ന് കേൾക്കാൻ വേണ്ടി പറയുകയാണ് ഇവിടെ. ഒന്നാമത്തെ അടി വെക്കുമ്പോൾ അവര് ചൊല്ലേണ്ടുന്ന ഒരു മന്ത്രമുണ്ട്. ഓം ഇഷേ ഏകപതി ഭവ. എന്താണ് അതിൻ്റെ അർത്ഥം? അർത്ഥം ഇതാണ്: ഒന്നാമത്തെ അടി ഞങ്ങൾ വെക്കുന്നു, പരസ്പരം പോഷിപ്പിച്ചു കൊള്ളാം എന്ന പ്രതിജ്ഞയോടെ. പോഷിപ്പിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യമാണ്. നമ്മൾ ആരോഗ്യത്തോടു കൂടിയിരിക്കണം. അതിന് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്തൊക്കെയാണോ വേണ്ടത്, ഈ കാര്യങ്ങൾ എല്ലാം നേടാൻ വേണ്ടി ഞാൻ നിന്നോടൊപ്പം ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടെ ഒന്നാമത്തെ അടി വെക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. പിന്നീട് അവര് രണ്ടാമത്തെ അടി വെക്കുകയാണ്. രണ്ടാമത്തെ അടി വെക്കുമ്പോൾ അവർ ചൊല്ലുന്ന മന്ത്രം ഇതാണ്: ഓം ഊർജേ ദ്വിപതി ഭവ.
ഊർജം, എനർജി. ജീവിതത്തിൽ നമ്മൾ ശാരീരികമായും മാനസികമായും എപ്പോഴും നല്ല ഊർജസ്വലരായിരിക്കണം. അതിനെന്തൊക്കെയാണോ പരസ്പരം ചെയ്യേണ്ടുന്നത് ഈ കാര്യങ്ങൾ എല്ലാം ചെയ്യും. അതുകൊണ്ട് പരസ്പരം ഊർജസ്വലരായിരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന പ്രതിജ്ഞയോടെ ഞാൻ നിന്നോടൊത്ത് രണ്ടാമത്തെ അടി വെക്കുന്നു. ഇത് ആൺകുട്ടി മാത്രം ചെയ്യുന്ന പ്രതിജ്ഞയല്ല, പെൺകുട്ടി മാത്രം ചെയ്യുന്ന പ്രതിജ്ഞയല്ല, രണ്ടുപേരും ഒരേപോലെ ചെയ്യുന്ന പ്രതിജ്ഞയാണ്. ഇനി മൂന്നാമത്തെ അടി വെക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഓം രായസ്പോഷായ ത്രിപദീ ഭവഹ. എന്താ രായസ്പോഷായ ത്രിപദീ ഭവ? പ്രോസ്പെരിറ്റി. ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സംഗതിയാണ് ഐശ്വര്യം. ജീവിതം സമ്പന്നമായിരിക്കണം, ഐശ്വര്യവത്തായിരിക്കണം. അതിന് വളരെ സ്നേഹത്തോടുകൂടി സഹകരണത്തോടുകൂടി നിന്റെ കൂടെ ഞാൻ നിന്ന് നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണമാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കാമെന്ന പ്രതിജ്ഞയോടെ ഞാൻ നിന്നോടൊത്ത് മൂന്നാമത്തെ അടി വെക്കുന്നു എന്നാണ് മൂന്നാമത്തെ അടി വെക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രം. ഇനി നാലാമത്തെ അടി വെക്കുമ്പോൾ ചൊല്ലുന്ന മന്ത്രം നോക്കാം. ഓം മയോഭവായ ചതുഷ്പദീ ഭവഹ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യം പരസ്പര സന്തോഷമാണ്. ഭാര്യയും ഭർത്താവും പരസ്പരം സന്തോഷമില്ലാതെ നിൽക്കുന്നതാണ് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ഇവിടെ നാലാമത്തെ അടി വെക്കുമ്പോഴിതാ പറയുന്നു, ഞാൻ സദാ സന്തോഷവതിയായി സന്തോഷവാനായി നിന്നോടൊപ്പം ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടുകൂടി ഞാൻ നാലാമത്തെ അടി വെക്കുന്നു. ഇനി പിന്നീട് ചൊല്ലുകയാണ്. എന്തിനെ പറ്റിയാണ് ചൊല്ലുന്നത്? കുട്ടികളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഓം പ്രജാഭ്യഹ പഞ്ചപതി ഭവഹ. നമ്മൾക്ക് മക്കൾ വേണം, മക്കളെ നന്നായിട്ട് വളർത്തണം, മക്കളെ നന്നായിട്ട് ഉത്പാദിപ്പിക്കണം, ആ മക്കൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കണം. അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ സദാ നിന്നോടുകൂടെ ഉണ്ടാകുമെന്ന പ്രതിജ്ഞയോടുകൂടി അഞ്ചാമത്തെ അടി വെക്കുന്നു. അപ്പൊ അഞ്ചടി വെച്ചു. ഇനി ആറാമത്തെ അടി വെക്കുകയാണ്. ആ മന്ത്രം ഇതാണ്: ഓം ഋതുഭ്യഹ ഷഡ്പദീ ഭവ. ഋതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഋതുക്കൾ അറിയാം നമുക്ക്, വസന്തവും ഹേമന്തവും ഒക്കെ ശിശിരവും ഒക്കെ നമുക്കറിയാം. ഋതു എന്ന് പറഞ്ഞാൽ ഓരോ കാലഘട്ടം. ഇവിടെ ഋതു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വർഷകാലം, ഹേമന്തകാലം, ആ ഒരു അർത്ഥത്തിൽ മാത്രമല്ല, സദാകാലത്തും ദുഃഖത്തിലും സന്തോഷത്തിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും എന്ന് വേണ്ട എല്ലായ്പ്പോഴും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്ന പ്രതിജ്ഞയോടുകൂടി ആറാമത്തെ അടി വെക്കുന്നു. ഇനി അവസാനത്തെ ഏഴാമത്തെ അടി സപ്തപതി. എന്താ ഏഴാമത്തെ അടി പറയുന്നത്? ഓം സഗേ സപ്തപതി ഭവ.
സഖേ, സഖിത്വം, ഫ്രണ്ട്ഷിപ്പ്. ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും ആയിരിക്കണം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത കൂട്ടുകാര്. യാതൊരു കാരണവശാലും നിന്നോടുള്ള സൗഹൃദഭാവം ഞാൻ ഉപേക്ഷിക്കില്ല എന്ന പ്രതിജ്ഞയോടുകൂടി നിന്നോടൊത്ത് ഞാൻ ഏഴാമത്തെ അടി വെക്കുന്നു. ഇതാണ് ഹിന്ദു നിയമപ്രകാരം, നമ്മുടെ ഗവൺമെന്റ് ആവശ്യപ്പെട്ട നിയമപ്രകാരം ആയിരത്താണ്ടുകളായി ഇവിടെ നിലവിലുള്ള സപ്തപതി സമ്പ്രദായത്തിലുള്ള ഭാരതീയ വിവാഹം. നേരത്തെ അഭിപ്രായം പറഞ്ഞ പെൺകുട്ടികളൊന്ന് നോക്കുക. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണോ വിവാഹം എന്ന മഹോന്നത സങ്കല്പത്തെക്കുറിച്ച് ഈ അഭിപ്രായം പറഞ്ഞത് എന്ന് നമുക്ക് ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. വരനും വധുവും താലി കെട്ടുന്നു, പാണിഗ്രഹണം ചെയ്യുന്നു. എന്നിട്ട് അവര് ഞാൻ ആരോഗ്യ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് എന്നും നിന്നോടൊപ്പം ഉണ്ടാകും, ഞാൻ എപ്പോഴും ഊർജ്ജസ്വലമായിരിക്കാൻ വേണ്ടത് മുഴുവൻ ഞാൻ ചെയ്യും, നമ്മളെ കുടുംബത്തെ ഐശ്വര്യവത്താക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്ത് നിന്നോടൊപ്പം മൂന്നാമത്തെ അടി വെക്കുന്നു. എപ്പോഴും സന്തോഷവാൻ അല്ലെങ്കിൽ സന്തോഷവതി ആയിരിക്കുമെന്ന പ്രതിജ്ഞയോടുകൂടി നിന്നോടൊത്ത് നാലാമത്തെ അടി വെക്കുന്നു. മക്കൾക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കും, അതിന് കൂടെ ഉണ്ടാവുമെന്ന പ്രതിജ്ഞയോടുകൂടി അഞ്ചാമത്തെ അടി വെക്കുന്നു. ഏത് കാലഘട്ടത്തിലും ഏത് പ്രയാസത്തിലും നിന്നോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതിജ്ഞയോടെ ആറാമത്തെ അടി വെക്കുന്നു. എല്ലാ കാലത്തും നിലനിൽക്കുന്ന സുഹൃദ്ഭാവം നമുക്ക് പരസ്പരം കൈവരിക്കാമെന്ന പ്രതിജ്ഞയോടെ ഞാൻ നിന്നോടൊത്ത് ഏഴാമത്തെ അടി വെക്കുന്നു. ഇങ്ങനെ ഇവരൊരു ഭാവാത്മകമായിട്ട് സംസ്കൃതത്തിൽ മന്ത്രമൊന്നും ചൊല്ലണ്ട, ഈ ഒരു ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് അവർ ഏഴടി വെക്കുന്നു എന്ന് സങ്കല്പിക്കൂ. ഇങ്ങനെയുള്ള ഒരു ഭാവത്തിൽ നിൽക്കുന്ന അവരുടെ ബന്ധുക്കള് ഇവർക്ക് ഇപ്രകാരം സാധിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടെ അവരിൽ പുഷ്പവൃഷ്ടി നടത്തുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഓഡിറ്റോറിയത്തിലുള്ള പന്തലിലുള്ള മുഴുവൻ ആളുകളും ഇവർക്ക് ഇപ്രകാരം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന, ആശംസിക്കുന്ന കാര്യമൊന്ന് ഓർത്തു നോക്കൂ. എത്രമാത്രം ഭാവാത്മകമാണ് ഹിന്ദു നിയമപ്രകാരം നമ്മുടെ വിവാഹം, വിവാഹ സങ്കല്പം, വിവാഹ ചടങ്ങ് എന്നൊന്ന് സങ്കല്പിക്കുക. ഇനി നേരത്തെ കോളേജ് ക്യാമ്പസിൽ കണ്ട ആ പെൺകുട്ടികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ പല പെൺകുട്ടികൾക്കും വിവാഹം വേണ്ടി വരില്ല എന്നറിയാം. എന്നാലും ചിലർക്കെങ്കിലും രക്ഷകർത്താക്കളുടെ നിർബന്ധമൊക്കെ നിമിത്തം ഇതുപോലൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വരും. ആ കുട്ടി പാണിഗ്രഹണമൊക്കെ കഴിഞ്ഞ് മാലയിടലൊക്കെ കഴിഞ്ഞ് ഒന്നാമത്തെ അടി വെക്കുമ്പോൾ എന്താണ് അവള് മനസ്സിലെ, എന്തായിരിക്കും അവളുടെ മനസ്സിലെ ഭാവം? ഞാൻ നിന്നോടൊത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ലൈസൻസിന് വേണ്ടി ഒന്നാമത്തെ അടി വെക്കുന്നു, അതിനുവേണ്ടി രണ്ടാമത്തെ അടി വെക്കുന്നു, അതിനുവേണ്ടി മൂന്നാമത്തെ അടി വെക്കുന്നു, ഏഴാമത്തെ അടിയും വെക്കുന്നു. ഈ രക്ഷകർത്താക്കൾ എന്താ പ്രാർത്ഥിക്കുക? അവരും ഇത് തന്നെയാണ് പ്രാർത്ഥിക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. പന്തലുള്ള മുഴുവൻ ആളുകളും ഒരു ചിരിയോടുകൂടി പരിഹാസത്തോടുകൂടി ഈ പ്രതിജ്ഞ ചെയ്യുന്ന കുട്ടിയെ നോക്കുന്ന കാര്യം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ.
ഇതാണ് ഈ കുട്ടികളോട് പറയാനുള്ളത്. ഭാരതീയ വിവാഹ സങ്കല്പം കുറച്ച് വ്യത്യസ്തമാണ്, നിങ്ങൾ പറഞ്ഞതിലും കുറച്ച് കൂടുതലുള്ള കാര്യമാണ്. ഇതൊന്ന് അറിയാൻ ശ്രമിക്കൂ. ഇനി ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഭാരതത്തിൽ ഷോഡശ സംസ്കാരങ്ങളുണ്ട്, പതിനാറ് സംസ്കാരങ്ങൾ. അവയിലൊന്നാണ് വിവാഹ സംസ്കാരം. ആ സംസ്കാരത്തെക്കുറിച്ച് ആധികാരികമായി പറയാനോ അതിലേക്ക് കടക്കാനോ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. അതിന് തൊട്ട് മുമ്പുള്ള ഒരു സംസ്കാരമുണ്ട്, സമാവർത്തന സംസ്കാരം, കൺവൊക്കേഷൻ അഡ്രസ്. ബ്രഹ്മചര്യ ആശ്രമം കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കി വീട്ടിലേക്ക് തിരിച്ചു പോരുന്ന കുട്ടികൾക്ക് ആചാര്യർ കൊടുക്കുന്ന ഒരു ഉപദേശം തൈത്തീരിയ ഉപനിഷത്തിലെ ഒരു അനുവാകമാണ്. അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം പ്രസ്തുത കുട്ടികളും നമ്മുടെ വിവാഹ സങ്കല്പത്തെക്കുറിച്ച് അറിയാത്ത സജ്ജനങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പറയാണ്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വേദമനൂച്ചാചാര്യോ അന്തേവാസിന അനുശാസ്തി. വേദപഠനമൊക്കെ പൂർത്തിയാക്കിയിട്ട് തിരിച്ചു പോരുന്ന കുട്ടികളോട് ആചാര്യൻ ഇപ്രകാരം പറയുന്നു: സത്യം വധ, ധർമ്മം ചര, സ്വാധ്യായാത്മാ പ്രമദ. ആദ്യം ഇതാ പറയുന്നത്, സത്യമാർഗത്തിൽ ചരിക്കണം. എപ്പോഴും നിങ്ങൾ ധർമ്മ സത്യം വിട്ട് കളിക്കരുത്, ധർമ്മമാർഗത്തിൽ ചരിക്കണം. പഠിക്കാനും പഠിപ്പിക്കാനും നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്. എപ്പോഴും സ്ഥിരമായിട്ട് പഠിക്കുകയും പഠിപ്പിക്കുകയും വേണം. ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ പഠനമൊന്നും നിങ്ങൾ അവസാനിപ്പിക്കരുത്. പിന്നെ വീണ്ടും പറയാണ്, ആചാര്യായ പ്രിയം ധനമാഹൃത്യ പ്രജാതന്തും മാ വ്യവച്ചേസി. പോയിട്ട് ഫീസ് വെച്ചോളൂ, ഗുരുദക്ഷിണ കാശുണ്ടെങ്കിൽ അതങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ട് സംഘടിപ്പിച്ചു കൊണ്ടുവന്നിട്ട് ഭിക്ഷ യാചിച്ചിട്ടായാലും മതി, കൊണ്ടുവന്ന ഫീസ് വെച്ചോളൂ. അതിനുശേഷം കല്യാണം കഴിച്ച് കുടുംബമായിട്ട് കഴിഞ്ഞോളൂ, പ്രജാതന്തും മാ വ്യവച്ചേസി, മക്കളൊക്കെ ആയിട്ട് ജീവിക്കണം. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, സത്യാന്ന പ്രമദിതവ്യം, ധർമാന്ന പ്രമദിതവ്യം, ഭൂത്യൈ ന പ്രമദിതവ്യം, കുശലാന്ന പ്രമദിതവ്യം, സ്വാധ്യായ പ്രവചനാഭ്യാന്ന പ്രമദിതവ്യം. തുടരുകയാണ്, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. ഇങ്ങനെ തുടരുകയാണ്. പിന്നെ നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം, സമൂഹത്തെ പ്രകാരം സഹായിക്കണം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പറയാണ്. ശ്രദ്ധയാധേയം, അശ്രദ്ധയാധേയം, ഹ്രിയാധേയം, ഭിയാധേയം, ശ്രിയാധേയം. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ സമൂഹത്തെ സഹായിക്കേണ്ടത്, ആർക്കൊക്കെ കൊടുക്കണം, ആർക്കൊക്കെ കൊടുക്കരുത്, എത്രമാത്രം ശ്രദ്ധയോടുകൂടി ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരാ തുടങ്ങി ഉദാത്തമായ ഉപദേശം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് എന്താണ് പ്രശ്നം? അച്ഛനമ്മമാരെ മക്കള് നോക്കുന്നില്ല തുടങ്ങിയ പരാതികളാണോ നമ്മൾക്കുള്ളത്? മക്കള് നല്ല നിലയിൽ പോകുന്നില്ല. ഇതിന് മുഴുവനുള്ള പരിഹാരമാണ് കുടുംബജീവിതം നയിക്കുന്ന, കല്യാണം കഴിച്ച് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നമ്മുടെ ശാസ്ത്രങ്ങൾ കൊടുക്കുന്നത്. ഇതും വിവാഹ ജീവിതം എങ്ങനെ നയിക്കണം എന്നുള്ള നമ്മുടെ ഉപദേശമാണ്. അത് നിങ്ങൾ പഠിച്ചാൽ മതി, കേട്ടാ മതി. ഇത് മനസ്സിലാക്കുക. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം ഓരോ രക്ഷകർത്താവും ഓരോ കുട്ടിയും ഓർക്കണം. സ്വാധ്യായ പ്രവചനാഭ്യാന്ന പ്രമദിവ്യം. പഠിക്കണം, പഠിപ്പിക്കണം നമ്മുടെ ധർമ്മശാസ്ത്രങ്ങൾ. ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത് കൊണ്ട് ആധ്യാത്മിക ശാസ്ത്രം എന്നല്ല അർത്ഥം. ഭാരതത്തിൽ ധർമ്മശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം ഉൾക്കൊള്ളുന്നതാ. ദ്വേ വിദ്യേ വേദിതവ്യേ പരാചൈവ അപരാച, സകലം അതിൽ ഉൾപ്പെടും. അതില് ഫിസിക്സും പെടും, മെറ്റാഫിസിക്സും പെടും, ഫിസിക്കൽ ആയിട്ടുള്ള അറിവും പെടും, സ്പിരിച്വൽ ആയിട്ടുള്ള അറിവും പെടും. എല്ലാം പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ കുറവ് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ മേൽപ്രകാരം പറഞ്ഞത്. ആ കുട്ടികൾ പറഞ്ഞത് വലിയ കാര്യമായിട്ട് കൊട്ടിഘോഷിക്കുന്ന ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഒരു വ്യത്യാസത്തെക്കുറിച്ച് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നുണ്ട്. ഒരു ശ്ലോകമുണ്ട്. ആഹാര നിദ്ര ഭയമൈഥുനം ച സാമാന്യമേതത് പശുഭിർനരാണാം ധർമ്മോഹി തേഷാം അധികോ വിശേഷോ ധർമ്മേണ ഹീന പശുഭിഃ സമാന. ആഹാരം മനുഷ്യനും വേണം, മൃഗങ്ങൾക്കും വേണം. ഉറക്കം തുടങ്ങിയ കാര്യങ്ങൾ മനുഷ്യനും വേണം, മൃഗങ്ങൾക്കും വേണം. പിന്നെ ഭയം തുടങ്ങിയ വികാരങ്ങൾ മനുഷ്യനുമുണ്ട്, മൃഗങ്ങൾക്കുമുണ്ട്. ലൈംഗികത മനുഷ്യനുമുണ്ട്, മൃഗങ്ങൾക്കുമുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനുള്ള ചോദന മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരേപോലെയാണ്. ഈ കാര്യത്തിലൊന്നും മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. മനുഷ്യനും മൃഗവും തമ്മിലുള്ള ഏക വ്യത്യാസം ധർമ്മബോധത്തിലാണ്. ആ ധർമ്മബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യൻ വിവാഹ സംസ്കാരവും അതിൻ്റെ ചടങ്ങുകളും അതിൻ്റെ സങ്കല്പവും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സങ്കല്പം കാരണമാണ് നമ്മുടെ രാഷ്ട്രം നിലനിന്നത്, കുടുംബം നിലനിന്നത്, പൈതൃകം നിലനിന്നത്, ഇവിടെ അരാജകത്വം ഉണ്ടാവാതിരുന്നത്. മേൽപ്പറഞ്ഞ പെൺകുട്ടികൾ പറഞ്ഞ പോലെ ചെയ്യുകയാണെങ്കിൽ സമൂഹത്തിൽ അരാജകത്വമുണ്ടാവും. ഇത്തരം അരാജകത്വത്തിലാണ് വിപ്ലവത്തിന് പാകമായിട്ടുള്ള കൂത്താടികൾ ഇഷ്ടംപോലെ ഉണ്ടാകുന്നത്. അത്തരം കൂത്താടികളെ വിരിയിക്കാൻ വേണ്ടിയിട്ടാണ് പലരും നിങ്ങളെ ഇപ്രകാരം പറയിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട കുട്ടികൾ ഈ വക വിഷയങ്ങളൊന്ന് മനസ്സിലാക്കുക. രക്ഷകർത്താക്കൾ സ്വയം പഠിച്ചതിന് ശേഷം അവരെ പഠിപ്പിക്കുക. അല്ലാത്ത പക്ഷം ഈ പ്രായത്തിൻ്റെ തിളപ്പ് കഴിയുമ്പോൾ അവരുടെ ജീവിതം വൃഥാവിലായി എന്ന് ബോധ്യപ്പെടും. അതിന് ഇട വരാതിരിക്കട്ടെ. ഭാരതീയ ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലും സപ്തപതി സമ്പ്രദായത്തിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടും നമുക്കതിന് പരിശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.